നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന സംഭവം 2023 december 22-ാം തീയതി അങ്കമാലിക്കടുത്ത് കറുകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് സംഭവിക്കുന്ന ഒരു ഫയർ അപകടമാണ്. ഇപ്പോൾ ന്യൂ ഇയർ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന്റെ ഏതാണ്ട് 3 നില പൂർണ്ണമായിട്ട് കത്തി നശിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിലിനി ആളുകൾക്ക് എന്തെങ്കിലും ആളപായങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടില്ല. വൈകുന്നേരം ഒരു 4-4:30-ക്കാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ വളരെ ഖേദകരമായൊരു ന്യൂസ് തന്നെയാണ്. ഇപ്പോൾ അങ്കമാലി യൂണിറ്റിലെയും അതുപോലെ തന്നെ ചാലക്കുടി യൂണിറ്റിലെയും മുഴുവൻ ഫയർ എഞ്ചിനും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ തന്നെ നാട്ടുകാരും ഉൾപ്പെടെ എല്ലാവരും തീ അണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് എന്തായാലും സംഭവിച്ചിട്ടുള്ളത്. ആ 3 നില കെട്ടിടം പൂർണ്ണമായിട്ട് തന്നെ കത്തി നശിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത് ഒരു ഇൻഫോർമേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് പല ആളുകൾക്കും, പ്രത്യേകിച്ച് ചെറുകിട ഈ ബിസിനസ്സുകൾ നടത്തുന്ന പല വ്യക്തികൾക്കും ഇതുപോലൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതോടുകൂടി അവർ സാമ്പത്തികമായിട്ട് പൂർണ്ണമായിട്ട് തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്കൊരു പ്രിക്കോഷൻ എന്താണ് ചെയ്യാൻ പറ്റുക? നമ്മൾ ഹെൽത്തിൻ്റെ ഒരു പ്രിക്കോഷൻ നിലയിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ ഷോപ്പുകൾക്കും അതുപോലെ തന്നെ വീടുകൾക്കും ഹോം ഇൻഷുറൻസ് അല്ലെങ്കിൽ ഷോപ്പ് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. ഇതുപോലുള്ള ഫയർ, അതുപോലെ തന്നെ naturalcalamity, അങ്ങനെ എന്ത് തന്നെ ആയിരുന്നാലും അതെല്ലാം നമുക്കിതിൽ കവറായി കിട്ടുന്നതാണ്. ഇത് ഞാൻ പറയാൻ കാരണം പല ആളുകൾക്കും, പ്രത്യേകിച്ച് ഞാൻ ചെറുകിട സംരംഭകരെ ആണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള പല ആളുകൾക്കും ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഷോപ്പിന് ഒരു ഫയർ ഇൻഷുറൻസ് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു ഷോപ്പ് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. നിങ്ങൾക്ക് അവിടെ theft ഉണ്ടായാലും അതുപോലെ തന്നെ ഭൂമികൾക്കുമോ അല്ലെങ്കിൽ മനഃപൂർവ്വം ആരെങ്കിലും കയറി കട നശിപ്പിച്ചാലോ അല്ലെങ്കിൽ ഇപ്പോൾ കണ്ട പോലെയുള്ള ഇതുപോലുള്ള ഫയർ ആക്സിഡൻസ് ഉണ്ടായാൽ പോലും നിങ്ങളുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ, ആ കടയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാവര ജംഗമ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടാലും നിങ്ങൾ സാമ്പത്തിക കടക്കണിയിലേക്ക് വീണ് പോകാതിരിക്കാൻ ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു ഭീമമായ തുകയൊന്നും നമുക്ക് ഇതിനു വേണ്ടി അടയ്ക്കേണ്ടി വരുന്നില്ല. ഇന്നിപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് നല്ല നല്ല കമ്പനീസ് നല്ല രീതിയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഷോപ്പ് ഇൻഷുറൻസ് എങ്ങനെ എടുക്കണം, fire insurance, fire theft എങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ കൺസൾട്ടൻസിയിലേക്ക് വിളിക്കണമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എനിവേ, നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിനെയും വീടിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്തിനെയും, ഇപ്പം ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ സംഭവം റിലേറ്റ് ചെയ്ത് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ഷോപ്പും വീടും ഇൻഷുർ ചെയ്ത് വെക്കുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിസ്സാര സംഗതിയല്ല. നമുക്ക് ചെറിയൊരു സ്പാർക്ക് മതി ചിലപ്പോൾ നമ്മുടെ അതേവരെ അത്രയും വർഷത്തെ നമ്മുടെ മുഴുവൻ അധ്വാനവും കത്തിത്തീരാൻ. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് 2018 വെള്ളപ്പൊക്കം ഉണ്ടായി. അത് ആ സമയത്ത് കടകൾ നശിച്ചു പോയ അല്ലെങ്കിൽ ബിസിനസ്സുകൾ ആകെ കടക്കെണിയിലായ ഒരുപാട് പേര് നമുക്കറിയാം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളപ്പോഴും ഇതിനെതിരെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സേഫ്റ്റിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ഷോപ്പ്, നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ കടയ്ക്കുള്ള ഇൻഷുറൻസ് ഇന്ന് തന്നെ എടുത്തു വെക്കുക. ചെറിയൊരു തുകയുടെ കാര്യമുള്ളൂ, പക്ഷേ അതിന്റെ ഉപകാരം എന്ന് പറയുന്നത് വളരെ വലിയതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളായിട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്തത്. Thank you.